ഹലോ ഗൈസ്, Mutta roast ഉണ്ടാക്കണം. Mutta roast ഞാൻ തക്കാളി ഇടാണ്ട് ഒരു Mutta roast ഉണ്ടാക്കാൻ പോകും. അപ്പോൾ അത് കാണാം.
മുട്ട റോസ്റ്റിൻ്റെ മെയിൻ സാധനമായിട്ടുള്ള മുട്ട നമുക്കെടുത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാം. കുക്കറിൽ മുട്ട മുങ്ങുന്ന തരത്തിലുള്ള വെള്ളം വെക്കാം കേട്ടോ. അതിലോട്ട് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒരു വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു സൈഡിൽ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്, അടുത്ത സൈഡിൽ നമുക്ക് ചട്ടി വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിൽ കടുക് പൊട്ടിക്കാം. ഒരു സ്പൂൺ കടുകാണ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണേ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് സവോളയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വഴറ്റാനുള്ള സവോള ഇട്ട് കൊടുക്കാം. സവോള എടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചുള്ള സവോളയാണ് കേട്ടോ എടുക്കേണ്ടത്. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയും ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. അപ്പോൾ നമുക്ക് നല്ല കറിവേപ്പില അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിൽ മതി. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. സവോള നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാ പൊടികളുടെയും പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര സ്പൂണ് മുളക് പൊടിയാണ് നേരത്തെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് പച്ചമുളക് അതുപോലെ തന്നെ തക്കാളി ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം നമുക്ക് ലെമൺ ജ്യൂസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം കുക്കറിലെ ചൂടുവെള്ളം മാറ്റി നല്ല പച്ചവെള്ളത്തിൽ മുട്ടിട്ടതിന് ശേഷം മുട്ടയുടെ തോടൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് മുട്ട ഓരോന്നായിട്ട് എടുത്തിട്ട് ഓരോ മുട്ടകളും കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ റോസ്റ്റിലോട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാലയിൽ മുട്ട അങ്ങോട്ട് നമുക്ക് പുതപ്പിച്ചെടുക്കാം. ആ മുട്ടയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ Mutta roast റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്താലോ? അപ്പോൾ ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ബാച്ചിലേഴ്സിനും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കായാലും Cooking വലിയ വശമില്ലാത്ത ആൾക്കാർക്കായാലും ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.